Hello, good morning everyone. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. പക്ഷേ വേറൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്നറിയാമോ? ആ ഇത് നമ്മുടെ പ്രീത, വന്ദന, നമ്മുടെ ശരണ്യ, പുതിയ ആളും കൂടി വന്നിട്ടുണ്ടേ. ഇവർ ഇവർ കേൾക്കാൻ വേണ്ടിയിട്ടാണേ. നമ്മളെ പെരുന്നാളിന് ഐനൂസും രജനിയൊക്കെ പെരുന്നാളിന് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാട്ടോ. ഏഹ് നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോവാം. ആദ്യം ഐനൂസിൻ്റെ വീട്ടിൽ പോവാം. അത് കഴിഞ്ഞ് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ രചനയുടെ വീട്ടിൽ പോവാം. രചന നമുക്ക് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലല്ലോ. ആ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് എല്ലാവർക്കും. അപ്പൊ ചെന്നാൽ നമുക്ക് തരും അല്ലേ രചന? പിന്നെന്താ വേറെ എന്താ വിശേഷം? ആ ഇന്നൊരു സംഭവം ഉണ്ടായേ. ഇന്ന് മൈൻഡൊക്കെ നല്ല കാമായിട്ടിരിക്കുവാണേ. ഒരു മണിക്കൂറോളം മെഡിറ്റേഷനൊക്കെ ചെയ്ത് മൈൻഡൊക്കെ നല്ല കാമായിട്ട് നല്ല ഹാപ്പി മൂമെന്റിലിരിക്കുക. അപ്പം എനിക്ക് ഒന്നാമത്തെ കാര്യം ആൻറ്റിക്ക് ചെവി ക്ലിയർ അല്ല. അപ്പം ഞാൻ വിളി കേൾക്കണത് ഭയങ്കര ഒച്ചത്തിലാണ് ഓ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ആ അടുക്കള പുറത്ത് നിൽക്കുന്നു. ആൻറ്റി ഡിക്സി എന്ന് പറഞ്ഞ് വിളിച്ച്. ഞാൻ ആ എന്ന് പറഞ്ഞ ഒച്ചയെടുത്ത്. ആൻറ്റിക്ക് ഭയങ്കര പ്രഷറും ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോ ആ ഞാൻ എൻ്റെ വിളി കേട്ടിട്ട് ഒന്നാമത്തെ കാര്യം എനിക്ക് പതിയെ സംസാരിക്കാൻ അറിയില്ല. പിന്നെ എൻ്റെ സംസാരം ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ബെന്നിച്ചേട്ടൻ്റെ കടയിൽ ചെല്ലുമ്പോൾ ബെന്നിച്ചേട്ടൻ പറയും, എന്താ ഡിക്സി ഇത് പതിയെ സംസാരിച്ച് പഠിക്ക്, ഏ ആ തല്ലാൻ വന്ന പോലെ ഇങ്ങനെ സംസാ. അപ്പം ഞാൻ ആ ബെന്നിച്ചേട്ടാ പപ്പടം തരൂ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അതിങ്ങനെ വളർന്ന് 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 ഇപ്പൊ എന്താ പറയണേ, ആ ഒരു പഴക്കം കിട്ടി. ആ ഞാൻ ഓടി ആ എന്ന് പറഞ്ഞിട്ട് ഓടി ആൻറ്റിയുടെ അടുത്തോട്ട് ആൻറ്റിക്ക് ടെൻഷനും പ്രഷറും ഒക്കെ കയറിയിട്ട് ആൻറ്റിനോട് നോ റെസ്പോണ്ട് this one ഇംഗ്ലീഷിലങ്ങോട്ട് വായിച്ചു. എൻ്റെ കിളി പോയിട്ടപ്പം തന്നെ. പിന്നെ ആ ആൻറ്റിയുടെ നെഗറ്റിവിറ്റി ആൻറ്റി ഭയങ്കരമായിട്ട് വെച്ചെടുത്ത. ആൻറ്റിക്ക് ടെൻഷൻ അടിക്കണാറിനെ. എന്നിട്ട് ആ നെഗറ്റിവിറ്റി മൊത്തം എൻ്റെ ഇതിനകത്തോട്ട് കയറി. ഞാൻ എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്ത് ഏലക്കിട്ട് വെള്ളം തിളപ്പിച്ച് കല്ലുപ്പിട്ട് ഒന്ന് കുളിച്ച് ഏ കർപ്പൂരം എടുത്ത്. അപ്പം ആൻറ്റി അവിടെ ഇരിപ്പുണ്ട്. ആൻറ്റി എന്നെ ഒന്നും മൈൻഡ് ചെയ്തിരുന്നു. കർപ്പൂരം എടുത്തൊന്ന് എന്താ പറയണ മേലൊക്കെ ഒന്ന് ആവി കൊള്ളിച്ച് മൈൻഡൊക്കെ ഫ്രീ ആയി കാമായിട്ടാ. അയ്യോ ആ നെഗറ്റിവിറ്റി മൊത്തം എൻ്റെ ഇതിനകത്തോട്ട് ആകർഷിച്ച്. അപ്പോൾ അതാണ് ഇന്നുണ്ടായ സംഭവം. അങ്ങനെ ആ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ പോയി എന്തായാലും. അപ്പം അതാണ് സംഭവം. പിന്നെ വേറെ എന്താ, വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പം നമ്മൾ മറ്റേ ഇവിടെ ഹോസ്പിറ്റലിൽ, ആ ഒരു ഹോസ്പിറ്റലിൽ മാത്രമല്ല കേട്ടോ, ഇവിടെ അടുത്തടുത്തൊക്കെ ഹോസ്പിറ്റലുണ്ട്. സ്കിൻ ഹോസ്പിറ്റൽ. നിങ്ങളവർക്ക് എന്ത് ഹോസ്പിറ്റലാണ്? ഇന്നലത്തെ വീഡിയോ കാണാത്തവരോട് വേണ്ടിയിട്ടാണ്. ആരും കാണത്തൊന്നുമില്ല കേട്ടോ, ഞാൻ ചുമ്മാ പറയുക.
ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ കാണണം. അയ്യോ എനിക്ക് വയ്യ. ഏതാ എൻ്റെ എൻ്റെ മറ്റേ വ്യൂസ് എടുത്ത് നോക്കി അറിയാം, മറ്റേ ഇരുപത്തഞ്ച് വ്യൂ പതിനഞ്ച് വ്യൂ. എന്നിട്ട് പിന്നെ ഡയലോഗ് എടുക്കണം കേട്ടോ. കിടക്കട്ടെ, എന്തായാലും ഒരു വഴിക്കോണല്ലോ അല്ലേ, ആരറിയാനാണ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. വന്ദനയുടെ ലൈവിൽ ഞാനിന്ന് കയറി ഒരു മണിക്കൂർ വാച്ച് ചെയ്തിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേക്കും വന്ദനയുടെ ലൈവ് നടക്കണം വന്ദന. പിന്നെ അതിനകത്തും കയറി ഇരുന്ന് കുത്തി എന്താണ്ടൊക്കെ കമൻ്റ് ഇട്ടിട്ട് ഇപ്പുറത്തോട്ട് പോന്നു. പണിയായിരുന്നു. വേറെ എന്താ വിശേഷം എന്ന് പറഞ്ഞാൽ വേറെ എന്തോ പറയാൻ വേണ്ടി വന്നു നിങ്ങളുടെ അടുത്ത്, മറന്നു. ആ ഞാനിപ്പോൾ വെണ്ടക്ക മേടിക്കാൻ വേണ്ടി പോയതാണേ. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിനെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് സത്യം കടയിൽ ചെന്നപ്പോൾ എന്താ മേടിക്കാൻ വേണ്ടി വന്നതെന്ന് മറന്നുപോയി. ഇനി ചിക്കനാണോ? കുറച്ച് നേരം ഞാൻ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുത്ത് അത് കഴിഞ്ഞപ്പോഴത്തേക്കും സെറ്റായി, വെണ്ടയ്ക്കയാണെന്ന് മനസ്സിലായി. പിന്നെ വെണ്ടയ്ക്ക വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളറിനെ ഒരു ഡയലോഗ് പറയുമല്ലോ, അച്ഛൻ പറഞ്ഞ് കൊച്ചിക്ക് പോകാൻ. കൊച്ചി ചെന്നപ്പോഴാണ് ഓർക്കണം അച്ഛൻ എന്തിനാ കൊച്ചി പോകാൻ പറഞ്ഞതെന്ന് എന്ന് പറഞ്ഞ കണക്കാണ് ഇപ്പം യൂട്യൂബിൽ വീഡിയോ ഇടുന്ന എൻ്റെ അവസ്ഥ. ആ എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും അല്ലേ? എന്തെല്ലാം കാറുകളല്ലേ. ഹോട്ട് വീൽസ് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹോട്ട് വീൽസ് ഇവിടെ ഹോൾസെയിലായിട്ട് കിട്ടും. അപ്പോൾ അത് നോക്കണമെന്ന് പറഞ്ഞിട്ട് നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് വാങ്ങിക്കണം. ഹോട്ട് വീൽസ് കുറച്ച് പർച്ചേസ് ചെയ്യണം. ടോയ് കാറാട്ടോ, അല്ലാതെ വലിയ ഹോട്ട് വീൽസ് ഒന്നല്ലേ, ടോയ് കാറ് പർച്ചേസ് ചെയ്യണം. അപ്പോൾ അതാണ് എൻ്റെ വിശേഷം. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്ത കാരണമാണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ചൊരു വീഡിയോ എടുത്തിട്ടു കേട്ടോ. അപ്പം നിങ്ങളുടെ സമയം കളയുന്നില്ല, എൻ്റെ സമയം കളയുന്നില്ല. പിന്നെ യൂട്യൂബ് വിചാരിക്കും ഇവക്ക് യൂട്യൂബിനോട് വലിയ താല്പര്യമില്ലെന്ന് വിചാരിക്കുക, വിചാരിച്ചാലാന്ന് വിചാരിച്ച് എടുത്ത വീഡിയോ ആണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ പണിയൊക്കെ നോക്കിക്കോ, ഞാനിവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ വളവളാന്നൊക്കെ പറഞ്ഞോളും. ജസ്റ്റ് ഒന്ന് കയറിയിട്ടൊന്ന് വെറുതെ ഒരു ലൈക്കൊക്കെ ഇട്ട് പൊയ്ക്കുമെന്ന്, എന്തായാലും ഒരു വഴിക്ക് പോകണല്ലേ, ചിലപ്പോൾ ബിരിയാണി കൊടുത്താലാ അല്ലേ, അല്ലാതെ കാണണമെന്നൊന്നും വലിയ നിർബന്ധമൊന്നും ഇന്നും ഇല്ലാന്നേ. ആ ആരെങ്കിലുമൊക്കെ ഇരുന്ന് കണ്ടോളൂ, ഇല്ല അമ്മൂമ്മമാർ പണിയില്ലാത്ത അമ്മൂമ്മമാരും ഒക്കെ ഇരുന്ന് കണ്ടോളൂ എൻ്റെ വീഡിയോ. അതിന് അമ്മൂമ്മമാർ പറയേ, ആഹാ ഇവിടെ ഞങ്ങൾക്ക് പണിയില്ലെന്ന് പറഞ്ഞു, ഞങ്ങൾ ഇവക്കടെ വീഡിയോ കാണുന്നില്ലെന്ന് പറയും. എനിക്ക് വയ്യ, ആ അമ്മൂമ്മമാരെ വെറുപ്പിക്കും, എല്ലാവരും വെറുപ്പിക്കും. അയ്യോ എൻ്റെ ഒരു കാര്യം. റോട്ടിൽ കൂടി ഇരുന്ന് ക്യാമറ ഓണാക്കിയാ നോക്കട്ടെ, ഇത്ര നേരം ഇരുന്നുകൊണ്ട് ചിരിച്ചും വർത്താനൊക്കെ പറഞ്ഞ് നടപ്പുണ്ട്. ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു സങ്കടം. എന്തായാലും ക്യാമറ ഓണാ. അപ്പോൾ ശരിയെന്നാ, എല്ലാവരും ഒരു ലൈക്കും കമൻറ്റൊക്കെ ഇട്ടിട്ട് എല്ലാവരും നിങ്ങളുടെ വാടക നോക്കിയൊക്കെ വന്നേ. ഈ വീഡിയോ ഒന്ന് ഓണാക്കി നിങ്ങളുടെ സമയമൊന്നും കളയണ്ട. ഓക്കെ, അപ്പോൾ ഒന്നും പറയാനില്ലാത്തത് കൊണ്ടും വീഡിയോ ഇടാനില്ലാത്ത ഇല്ലാത്തത് കൊണ്ടും ഹായ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് കൊണ്ടും എടുത്ത വീഡിയോ ആണ്. അപ്പം ശരി എന്നാൽ ഓക്കെ. അവരെന്നെ നോക്കി ചിരിക്കുന്നുണ്ട്, ഇവക്കെന്താ പ്രാന്തായെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, ബൈ, സി യു.